നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSCBULLETIN പ്രസിദ്ധീകരിച്ച 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം കൃത്യമായിട്ട് PSC ബുള്ളറ്റിലൊക്കെ എന്താണ് PSC bulletin follow ചെയ്യുക. Okay, yes. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറം ജില്ലയിലാണ് കൂട്ടുകാരെ. ഏതാണ്? മലപ്പുറം ജില്ലയല്ലേ? അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിൽ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? അത് 2024 ഏപ്രിൽ 26-നാണ്. എപ്പോഴാണ്? 2024 ഏപ്രിൽ 26-നാണ് കേരളത്തിൽ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള കേരളത്തിലെ ലോക്സഭാ മണ്ഡലം മലപ്പുറമാണ്. അപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറവും ഇനിയോ വോട്ടർമാരുള്ള കേരളത്തിലെ ലോക്സഭാ മണ്ഡലം അതും മലപ്പുറം തന്നെയാണ്. എങ്കിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള കേരളത്തിലെ ലോക്സഭാ മണ്ഡലം ഏതാണ്? അത് വയനാടാണ്. ഏതാണ്? വയനാട്. ഏറ്റവും കുറവ് എവിടെയാണ്? അത് വയനാടാണല്ലേ. ഇനി കേരളത്തിൽ നിന്നുള്ള MP മാരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ET Muhammad Basheer. ആരാണ്? ET Muhammad Basheer. ഓർത്തു വെച്ചോ, ഇതൊക്കെ ചോദിക്കാട്ടോ. എന്താണ്? കേരളത്തിൽ നിന്നുള്ള MP മാരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആണ് ആര് കൂട്ടുകാരെ? നമ്മുടെ ET Muhammad Basheer അല്ലേ? ET Muhammad ബഷീറാണ്. ഇനി കേരളത്തിൽ നിന്നും MP Mar ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? ഹൈബി ഈഡൻ. ആരാണ്? ഫൈബി അല്ല, ഹൈബി ഈഡൻ. നെക്സ്റ്റ് ആണ്, ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലിൻ്റെ പേരാണ് ഓർഡർ. ഏതാണ്? ഓർഡർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലിൻ്റെ പേരാണ് ഏത് കൂട്ടുകാരെ? അത് ഓർഡറാണ്, ഓർഡർ. ഇനി വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് പ്രിയങ്ക ഗാന്ധിയാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? പ്രിയങ്ക ഗാന്ധി. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് പ്രിയങ്ക ഗാന്ധി. ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് UR Pradeep. ആരാണ്? UR Pradeep. Chelakkara നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ് UR Pradeep. ഇനി പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും ഓർത്തു വെക്കുക. എന്താണ്? പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി ആളുകൾ കൂട്ടമായി താമസിക്കുന്ന കോളനികൾ ഇനി മുതൽ അറിയപ്പെടുന്നത് എന്താണ്? നഗർ എന്നാണ്. എന്താണ്? നഗർ. ആളുകൾ കൂട്ടമായി താമസിക്കുന്ന കോളനികൾ ഇനി മുതൽ അറിയപ്പെടുന്നത് നഗർ എന്നാണല്ലേ. ഇനി കേരളത്തിൽ പുതിയ നാവികസേന ഉപകേന്ദ്രം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ. കേരളത്തിൽ പുതിയ നാവികസേന ഉപകേന്ദ്രം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരിയാണ് ആര്? രഞ്ജു മോൾ മോഹൻ. ആരാണ്? രഞ്ജു മോൾ മോഹൻ. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരിയാണ് രഞ്ജു മോൾ മോഹൻ അല്ലേ. ഇനി കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച ലഹരി വിരുദ്ധ പദ്ധതിയാണിത് പോഡ, PODA, പോഡ. കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച ലഹരി വിരുദ്ധ പദ്ധതിയാണ് കൂട്ടുകാരിന്ന് പോഡ. ഇനി 2024 അന്തരിച്ച കൊൽക്കത്തയുടെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന മലയാളിയാണ് പി തങ്കപ്പൻ നായർ. 2024 അന്തരിച്ച കൊൽക്കത്തയുടെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന മലയാളി പി തങ്കപ്പൻ നായരാണെന്നും ഒന്ന് ഓർത്തിരിക്കണേ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒരുപാട് PYQ ചോദ്യങ്ങൾ, PSC ബുള്ളറ്റുമായി ബന്ധപ്പെട്ട PYQ ചോദ്യങ്ങളൊക്കെ നമ്മൾ PSC ഈ ചാനൽ കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഇനി കേരളത്തിലെ വീടുകളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനം കുടുംബശ്രീയാണ്. എന്താണ്? കുടുംബശ്രീ. കേരളത്തിലെ വീടുകളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനം കുടുംബശ്രീയാണല്ലേ, കുടുംബശ്രീ. ഇനി യുനെസ്കോയുടെ സാഹിത്യ നഗര പദ്ധതി കൈവരിച്ച ആദ്യ ഇന്ത്യൻ നഗരം കോഴിക്കോടാണ്. ഏതാണ്? കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദ്ധതി ആരംഭിച്ച കൈവരിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ് കൂട്ടുകാരെ? അത് കോഴിക്കോടാണ്. ഇനി ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2024 ജൂൺ 23-നാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2023 ജൂൺ 23-നാണ്. 2024 GI tag ലഭിച്ച, GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നമാണ് നിലമ്പൂർ തേക്ക്. 2024-ൽ GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നമാണ് നിലമ്പൂർ തേക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാരിന് കീഴിലുള്ള അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചേവായൂരിലാണ്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ ചേവായൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാരിന് കീഴിലുള്ള അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത് ചേവായൂർ, കോഴിക്കോട്. ഇനി ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതിയാണ് പുസ്തകത്തോണി. എന്താണ് പുസ്തകത്തോണി? ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതിയാണ് ഇത് പുസ്തകത്തോണി. പുസ്തകത്തോണി. ഇനി ഈ SSLC +2 പരീക്ഷയിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി പഠനം തുടരാനും പരീക്ഷ എഴുതാനും പ്രേരണയും സഹായവും നൽകുന്ന കേരള പോലീസിൻ്റെ പദ്ധതി ഹോപ്പ്. എന്താണ് ഹോപ്പ്?
SLC +2 പരീക്ഷയിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി പഠനം തുടരാനും പരീക്ഷ എഴുതാനും പ്രേരണയും സഹായവും നൽകുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണേത്? ഹോപ്പ് അല്ലേ? 2024 നിയമസഭയിലെ ചട്ടങ്ങളിൽ അടിയന്തര പ്രമേയം എന്നതിന് പകരം വന്ന വാക്കേതാണ്? നടപടികൾ നിർത്തിവെക്കുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റി. അടിയന്തര പ്രമേയം എന്നത് നടപടികൾ നിർത്തിവെക്കുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റി. 2024 നിയമസഭയിലെ ചട്ടങ്ങളിൽ അടിയന്തര പ്രമേയം എന്നതിന് പകരം വന്ന വാക്ക് നടപടികൾ നിർത്തിവെക്കുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റിയല്ലേ? സത്യപ്രതിജ്ഞ എന്നതിന് പകരം നിലവിൽ വന്ന വാക്കാണ് ശപഥം എന്നാക്കി മാറ്റി. സത്യപ്രതിജ്ഞ എന്നതിന് പകരം ശപഥം എന്നാക്കി മാറ്റി അല്ലേ? അവിശ്വാസ പ്രമേയം എന്നതിന് പകരം വന്ന വാക്ക് അവിശ്വാസം രേഖപ്പെടുത്തുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റി എന്നാണ്. അവിശ്വാസ പ്രമേയം എന്നതിന് പകരം വന്ന വാക്ക് ഏതാണ്? അവിശ്വാസം രേഖപ്പെടുത്തുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റി. നന്ദി പ്രമേയം എന്നതിന് പകരം വന്ന വാക്ക് നന്ദി രേഖപ്പെടുത്താനുള്ള ഉപക്ഷേപം. നന്ദി പ്രമേയം എന്നതിന് പകരം നന്ദി രേഖപ്പെടുത്തുവാനുള്ള ഉപക്ഷേപം എന്നാക്കി മാറ്റി അല്ലേ? ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളുടെ ചികിത്സയ്ക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സയ്ക്കായി നൽകുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളുടെ ചികിത്സയ്ക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സയ്ക്കായി നൽകുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ KSRTC driving school ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ഓർത്തു വെക്കണേടാ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സ് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് സ്കോൾ കേരള. എന്താണ്? സ്കോൾ കേരള. ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് സ്കോൾ കേരള എന്നത്. ഇനി കേരളത്തിലെ ആദ്യ മിൽമ മിലി മാർട്ട് നിലവിൽ വന്നത് പഴവങ്ങാടി, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ മിൽമ മിലി മാർട്ട് നിലവിൽ വന്നത് പഴവങ്ങാടി, തിരുവനന്തപുരം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസാണല്ലേ. ഇനി അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല വയനാടാണ്. ഇതാണ് വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല വയനാട്. തദ്ദേശ വാർഡ് വിഭജനത്തിൻ്റെ വിവരശേഖരണത്തിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പേരാണിത് ക്യൂ ഫീൽഡ്. എന്നാണ് ക്യൂ ഫീൽഡ്. തദ്ദേശ വാർഡ് വിഭജനത്തിൻ്റെ വിവരശേഖരണത്തിനായി ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷൻ്റെ പേര് ക്യൂ ഫീൽഡ്. വീടുകളുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ പാളികൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പുരപ്പുര സൗരവൈദ്യുത പദ്ധതി. എന്താണ്? വീടുകളുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ പാളികൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പുരപ്പുര സൗരവൈദ്യുത പദ്ധതി, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത ബിജിലി യോജന. ഇനി കേരള സർക്കാർ നഗരസഭകൾ നടപ്പിലാക്കുന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപ. കേരള സർക്കാർ നഗരസഭകൾ നടപ്പിലാക്കുന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയങ്ങളിലൊന്നായിരുന്ന 99-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ എത്രാം വാർഷികമാണ് 2024 ജൂലൈയിൽ ആചരിച്ചത്? 100-ാം വാർഷികം. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയങ്ങളിലൊന്നായിരുന്ന 99-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ എത്രാം വാർഷികമാണ് 2024 ജൂലൈയിൽ ആചരിച്ചത്? 100-ാം വാർഷികം. 2024 അന്തരിച്ച ലോക പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ് ഡോക്ടർ MS Valiathan. ആത്മകഥ മയൂരശിഖ ശിഖ ജീവിത അനുഭവം അറിവ്, ജീവിതം അനുഭവം അറിവ് എന്താണ്? 2024 അന്തരിച്ച ലോക പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ് ഡോക്ടർ MS Valiathan. ഈ ഡോക്ടർ MS വല്യത്താൻ്റെ ആത്മകഥയാണ് മയൂരശിഖ ജീവിതം അനുഭവം അറിവ് എന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. യെസ്, എന്താണ്? പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മഞ്ഞ പൊട്ടുവാലൻ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? പാമ്പല്ലേ? പാമ്പ്. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മഞ്ഞ പൊട്ടുവാലൻ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? പാമ്പാണ്. ഇനി വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ വിഭാഗങ്ങളുടെ പരിചരണ പദ്ധതിയാണിത്. അരികെ എന്നാണ്. അരികെ. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ വിഭാഗങ്ങളുടെ പരിചരണ പദ്ധതിയാണിത് അരികെ അല്ലേ? 2024 ജൂലൈയിൽ അന്തരിച്ച അരോമണി എന്ന എം മണി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമ. 2024 ജൂലൈയിൽ അന്തരിച്ച അരോമണി എന്ന എം മണി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമയല്ലേ. അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസിലിറ്റേഷൻ സെൻറ്റർ സ്ഥാപിച്ചത് പുലിക്കയം. എവിടെയാണ്? കോടഞ്ചേരി, കോഴിക്കോട്. എന്നാണ് അന്താരാഷ്ട്ര കയാക്കിംഗ് ഫെസ്റ്റ് എന്നാണ് ഫെസിലിറ്റേഷൻ സെൻറ്റർ സ്ഥാപിച്ചത് പുലിക്കയം, കോടഞ്ചേരി, കോഴിക്കോട്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ 2023 റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടാമത് തിരുവനന്തപുരം ജില്ലയിലെ കരമനയാർ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ 2023 റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയും രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയിലെ കരമനയാറുമാണ്. ഇനി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമാണ് ശ്രീശക്തി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമാണ് ശ്രീശക്തി. കേരള സർക്കാർ ആരംഭിക്കാനിരിക്കുന്ന വിമാന സർവീസ് കമ്പനിയാണ് എയർ കേരള. കേരള സർക്കാർ ആരംഭിക്കാനിരിക്കുന്ന വിമാന സർവീസ് കമ്പനിയാണ് എയർ കേരള. 2024 കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത് എന്തിനാണ്? ഓണവില്ല്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓണവില്ല്. 2024 കേരളത്തിൽ നിന്നും ട്രേഡ് മാർക്ക് ലഭിച്ചത് എന്തിനാണ്? ഓണവില്ല്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.